എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഈ നമ്പറിൽ വിളിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ ഓൺലൈനായി കവടി വെച്ച് നോക്കി പറയുന്നതായിരിക്കും. അപ്പോൾ 2026 ആയി വരുന്നത്. അപ്പോൾ punartham നക്ഷത്രക്കാർക്ക് കഴിഞ്ഞ വർഷവും ഏകദേശം സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളൊക്കെയാണ്. ഒത്തിരി punartham നക്ഷത്രക്കാർ വിളിക്കാറുണ്ട്. അവർക്ക് ഈ വർഷമെങ്കിലും രക്ഷപ്പെടുമെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ punartham നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 2026 ചെറിയ ചെറിയ ഭാഗ്യങ്ങൾ, ചെറിയ ദോഷം. അപ്പോൾ വലിച്ചു നീട്ടി എൻ്റെ ഇതിൽ ഞാൻ പറയുന്നില്ല, നടക്കാൻ പോകുന്ന കാര്യങ്ങൾ കൃത്യ രീതിയിലുള്ള പ്രവചിച്ചാണ് പറയുന്നത്. അപ്പോൾ ചില ആൾക്കാർക്ക് ചില ചില കാര്യങ്ങൾ നടക്കുന്നില്ല, ഫോൺ വിളിച്ച് പറയാറുണ്ട്. അപ്പോൾ നമ്മുടെ ജാതകത്തിൽ 9 ഗ്രഹങ്ങളെ ആസ്പദമാക്കിയാണ് നമ്മുടെ ജീവിതം തന്നെ കടന്നു. ഒരു മനുഷ്യൻ്റെ ആയുസ് എന്ന് പറഞ്ഞാൽ 120 വർഷമാണ്. അപ്പോൾ ഈ 120 വർഷം വരെ കിട്ടുന്നെന്ന് നോക്കി കിട്ടാറില്ല. അപ്പോൾ അതിൻ്റെ പ്രധാനമായ കാര്യങ്ങൾ നമുക്ക് നവഗ്രഹങ്ങൾക്ക് എന്തോരം ബലമുണ്ട്, ഇല്ലെങ്കിൽ നവഗ്രഹങ്ങൾക്ക് എന്തോരം നമ്മളോട് ഇതുണ്ട്. ആ ഒരു നവഗ്രഹ ദോഷങ്ങളിൽ മാറിയെങ്കിൽ മാത്രമേ ജാതകത്തിൽ ഉണ്ടാകുന്ന ഭാഗ്യങ്ങൾ തെളിഞ്ഞ് നമുക്ക് ജാതകത്തിലെ നല്ല നല്ല അനുഭവങ്ങൾ എന്താ പറയുക, അനുഭവങ്ങൾ നമുക്ക് കിട്ടത്തുള്ളൂ, അല്ലേ? ഇപ്പം ജാതകത്തിൽ 2 നില വീട് വെക്കാൻ യോഗമുണ്ട്, പക്ഷേ ആ ഒരു ജാതകന് ശുക്രന് പവറില്ല, അല്ലെങ്കിൽ ശുക്രൻ മങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ആ ജാതകന് സാമ്പത്തികപരമായിട്ട് punartham നക്ഷത്രക്കാർക്ക് എന്താ പറയുക, സാമ്പത്തിലില്ല. അപ്പോൾ ശുക്രൻ എവിടെയോ കമ്പനി. അപ്പോൾ ശുക്രനെ എന്ന് പറഞ്ഞ ഗ്രഹത്തെ നമ്മൾ പ്രീതിപ്പെടുത്തണം. അതുകൊണ്ടാണ് നമ്മൾ മിക്ക ആൾക്കാരോടും ഭക്തജനങ്ങളോടും പറഞ്ഞത്, നിങ്ങൾ മാസത്തിൽ ഒരു തവണ നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി 9 പ്രദക്ഷിണം വെച്ച് നവഗ്രഹം ഉള്ളിടത്ത് നവഗ്രഹ പൂജയോ നവഗ്രഹ അർച്ചനയോ നടത്താൻ പറഞ്ഞത്. ഈ നവഗ്രഹ അർച്ചന ചെയ്തതിന് ശേഷം പിറ്റേ ദിവസം ഉണ്ടാകുന്ന നമുക്ക് മാറ്റങ്ങൾ നമുക്ക് ഒരു ഭയങ്കരം തന്നെയാണ്, അല്ലേ? അത് നമുക്ക് അനുഭവിച്ചറിയാം. ഭക്തജനങ്ങളൊന്ന് നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി 9 വലത്ത് വെച്ച് മാസത്തിൽ നിങ്ങളുടെ പക്കപ്പിറന്നാൾ തോറും ഒരു നവഗ്രഹ അർച്ചന നടത്തി 9 പ്രദക്ഷിണം വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം നമുക്ക് നല്ല രീതിയിൽ തന്നെ മാറ്റങ്ങൾ അനുഭവിച്ചു പോകാം. അപ്പോൾ 2026 punartham നക്ഷത്രക്കാരെ സംബന്ധിക്കുകയാണെങ്കിൽ ഇവർ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കും. സാമ്പത്തിക ലാഭങ്ങളുണ്ടാകും, ഐശ്വര്യം ഉണ്ടാകും. മക്കളുടെ വിവാഹമൊക്കെ നടക്കാൻ താമസമുള്ള punartham നക്ഷത്രക്കാരാണെങ്കിൽ അതൊക്കെ നടക്കും. punartham നക്ഷത്രക്കാർ വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഒരു തടസ്സവുമില്ലാതെ വിദേശത്ത് നിന്ന് അവിടെ നിന്നും ഇങ്ങോട്ടൊക്കെ പോകാൻ പറ്റും. ജോലി പരിശ്രമിക്കുന്നവരാണെങ്കിൽ നല്ല ജോലി കാര്യങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷേ എന്നിരുന്നാലും punartham നക്ഷത്രക്കാർക്ക് ഇടയ്ക്കിടയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ട് ഒരു കാര്യത്തിനും സ്ഥിരത ഉണ്ടാകത്തില്ല. ഇപ്പം ഒരു 23 വയസ്സുള്ള ഒരു punartham നക്ഷത്രക്കാരന് ജോലി കിട്ടി, പക്ഷേ അവനെ ഇടയ്ക്കിടയ്ക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ അത് നമുക്കൊരു ദുഃഖമുണ്ട്. അതായത് വലിയ ആരോഗ്യ പ്രശ്നങ്ങളല്ലെങ്കിൽ ജലദോഷം വരിക, തലവേദന വരിക, കാലുവേദന, കൈവേദന, നമുക്കെപ്പോഴും ശരീരം ക്ഷീണമുണ്ടാകുന്നത്, അതായത് ത്വക്കുപരമായ അസുഖങ്ങളുണ്ടാകുക, അതായത് നമ്മുടെ ശരീരമൊക്കെ നല്ലപോലെ ചൊറിഞ്ഞ് പൊട്ടുക, കണ്ണിക്കൂടി ഇങ്ങനെ വെള്ളം വരിക, നേത്രസംബന്ധമായ രോഗങ്ങൾ, നാൽക്കാലി മൃഗങ്ങളിൽ നിന്നും വിഷപരമായ കാര്യങ്ങൾ നമുക്ക് കേൾക്കാനിടയുണ്ട് punartham നക്ഷത്രക്കാർക്ക് 2026. അപ്പോൾ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് പേടിക്കേണ്ട യാതൊരു വിധത്തിലുള്ള കാര്യമില്ല. നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇതൊക്കെ ഒരു സൂചനകൾ മാത്രമാണ്. ബാക്കി ആ വ്യക്തി punartham നക്ഷത്രക്കാരുടെ ദൈവാനുഗ്രഹം പോലെ ഇരിക്കും. നമ്മൾ പറയാറില്ലേ, കണ്ണിക്കൊള്ളേണ്ടത് പിരിവത്തുകൊണ്ട് ഈശ്വരൻ മാറ്റുന്നത്, അതൊക്കെയാണ് ഈശ്വരൻ്റെ ഒരു അനുഗ്രഹം. അപ്പോൾ ദൈവാനുഗ്രഹമുള്ള punartham നക്ഷത്രക്കാർക്ക് ഈ പറയുന്ന ദോഷങ്ങളൊന്നും യാതൊരു വിധത്തിലുള്ള ബാധിക്കത്തില്ല. ദൈവാനുഗ്രഹം ഇച്ചിരി മങ്ങി നിൽക്കുന്നവരാണെങ്കിൽ ചിലപ്പോൾ അത് ബാധിച്ചെന്നിരിക്കും. അത് നമ്മുടെ സമയം പോലെ ഇരിക്കും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നവഗ്രഹങ്ങൾക്ക് ബലമുണ്ടെങ്കിൽ നമുക്ക് യാതൊരു വിധത്തിലുള്ള നെഗറ്റീവുകളും കാര്യങ്ങളും ഉണ്ടാകത്തില്ല. അപ്പോൾ ഈ ഒരു പ്രശ്നങ്ങൾ punartham നക്ഷത്രക്കാരെ ഇടയ്ക്കിടയ്ക്ക് ബാധിക്കുന്നുണ്ട്. മനസ്സ് എപ്പോഴും ഒരു വിഷമത്തിലായിരിക്കും 2020. അതായത് അവരുടെ കാര്യങ്ങളെല്ലാം നടക്കുക. അതായത് ജോലി കിട്ടണമെന്ന് വെച്ചാൽ ജോലി കിട്ടും, സാമ്പത്തിക ഉയർച്ച ഉണ്ടാകും, എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും കാര്യങ്ങളൊക്കെ punartham നക്ഷത്രക്കാർക്ക് ഉണ്ടാകെങ്കിലും ഈ രോഗങ്ങൾ വരുന്നതുകൊണ്ട് ഇവരുടെ മനസ്സ് എപ്പോഴും ഒരു എന്താ പറയുക, ഒരു പേടിയിലായിരിക്കും മുന്നോട്ട്. അയ്യോ എനിക്ക് ഇങ്ങനെ പനി മാറുന്നില്ല, ഇല്ലെങ്കിൽ ശരീരത്ത് ത്വക്ക് രോഗങ്ങളുണ്ടാകുന്നു, ഓരോരോ ബുദ്ധിമുട്ടുകളുണ്ടാകുന്നു. അപ്പോൾ അങ്ങനെ ഇവരുടെ മനസ്സെപ്പോഴും ഇങ്ങനെ പേടിച്ചുകൊണ്ടേയിരിക്കും 2026. പിന്നെ ഇവരുടെ മക്കൾക്ക് എപ്പോഴും ഓരോരോ പ്രശ്നങ്ങളും കാര്യങ്ങളായിരിക്കും punartham നക്ഷത്രക്കാർക്ക്. മക്കൾക്ക് വേണ്ടി വിവാഹം നോക്കുന്നുണ്ടെങ്കിൽ ആ വിവാഹമൊക്കെ തീർച്ചയായിട്ടും ഉടനെ തന്നെ നടക്കും. വിദേശത്ത് പോകാൻ നിൽക്കുന്ന punartham നക്ഷത്രക്കാർക്ക് എല്ലാ തടസ്സങ്ങളും മാറി വിദേശത്ത് പോകാൻ പറ്റും. അതുപോലെ തന്നെ മംഗല്യ തടസ്സങ്ങൾ മാറും. സ്വന്തമായിട്ട് വീടില്ലാത്ത punartham നക്ഷത്രക്കാർക്ക് വീട് മേടിക്കാനുള്ള അവസരങ്ങൾ കിട്ടും, ഭാഗ്യങ്ങളുണ്ടാകും. punartham നക്ഷത്രക്കാർ 2026 ഒരു പൈസ പോലും മറ്റുള്ളവർക്ക് സ്നേഹത്തിൻ്റെ പേർക്ക് കടം കൊടുക്കരുത്. അങ്ങനെ 2026 punartham നക്ഷത്രക്കാർ കൊടുക്കുകയാണെങ്കിൽ ആ പൈസ തിരിച്ച് ചോദിക്കുമ്പോൾ ആദ്യ ശത്രു അവരായിരിക്കും. പൈസ കൊടുത്ത് ആരെയും സ്നേഹിക്കാതിരിക്കുക. അതേപോലെ തന്നെ punartham നക്ഷത്രക്കാർ 2026 മറ്റുള്ളവർക്ക് വേണ്ടി ജാമ്യം നിൽക്കുകയോ ഇല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇടപെടാതിരിക്കുക. സർക്കാർ തലത്തിൽ നിൽക്കുന്നവർക്ക് അവർക്ക് ഉയർന്ന ജോലിയിൽ പ്രമോഷൻ കിട്ടും. അവർ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് ട്രാൻസ്ഫറിനൊക്കെയുള്ള അവസരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അവരുടെ ജോലിയിലെ പെരുമാറ്റങ്ങൾ കണ്ട് ഉയർന്നുയർന്ന് ജോലി കിട്ടും. ശത്രുക്കൾ punartham നക്ഷത്രക്കാർക്ക് 2026 കുറവായിരിക്കും. അതായത് ശത്രുപരമായ ദോഷങ്ങളും കാര്യങ്ങളൊന്നും 2026 punartham നക്ഷത്രക്കാർക്ക് ഉണ്ടാകത്തില്ല. പിന്നെ ഇവരുടെ മനസ്സ് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു ചഞ്ചലമായിരിക്കും. അതായത് അയ്യോ കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഓർത്ത് ആരോഗ്യ പ്രശ്നങ്ങൾ, മറ്റുള്ളവരെ സഹായിക്കണം, ആ ഒരു ഇത് 2026 punartham നക്ഷത്രക്കാർ ചിന്തിക്കരുത്. പിന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള എന്താ പറയുക, പിണങ്ങി നിൽക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ പരസ്പരം ഒത്തുചേരുന്നതായിരിക്കും. ഭാര്യയ്ക്കും ഭർത്താവിനൊക്കെ ദൂരെ ദൂരെ യാത്രകൾ പോകാനുള്ള അവസരങ്ങളുണ്ടാകും. പുണ്യ പുണ്യ ക്ഷേത്രങ്ങൾ, പുണ്യ പുണ്യ ഭൂമികൾ, അതേപോലെ തന്നെ എന്താ പറയുക, നമ്മൾ പറയാറില്ലേ കൂട്ടുകാരൊക്കെ ഫാമിലി ടൂറ്, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അവസരം ഉണ്ടാകും. punartham നക്ഷത്രക്കാരുടെ വീട്ടിൽ എപ്പോഴും സന്തോഷം ഉണ്ടാകും 2026. പിന്നെ അവർക്ക് നല്ല എല്ലാ വിധത്തിൽ നിന്നും പിണങ്ങി നിൽക്കുന്ന ആൾക്കാരൊക്കെ ഇണങ്ങി വരികയും ചെയ്യും. അതേപോലെ തന്നെ punartham നക്ഷത്രക്കാർ 2026 പൈസ കൊടുത്ത് ആരെയും സ്നേഹിക്കാതിരിക്കുക. പൈസ സംബന്ധമായ ഇടപാടുകൾ വളരെ ശ്രദ്ധിച്ച് വേണം 2026 punartham നക്ഷത്രക്കാർ നടത്താൻ. മറ്റുള്ളവർക്ക് കടം കൊടുക്കണം, ഇല്ലെങ്കിൽ അവരെ സഹായിക്കുന്നുള്ള മനസ്സിൽ 2026 നിൽക്കരുത്. എങ്കിൽ അവരായിരിക്കും നിങ്ങളുടെ ഏറ്റവും വലിയ ആദ്യത്തെ ശത്രു. ഇപ്പോൾ punartham നക്ഷത്രക്കാർക്ക് പൊതുവേ 2026 നല്ല നല്ല ഫലങ്ങളാണ് ഉള്ളത്. എല്ലാ മേഖലയിലെയും പ്രവർത്തിക്കുന്നവർക്കും ജോലി തടസ്സങ്ങളും പിന്നെ വയസ്സായ അച്ഛനും അമ്മയൊക്കെ punartham നക്ഷത്രക്കാരുള്ളവരാണെങ്കിൽ മഹാദേവ ക്ഷേത്രത്തിൽ പോയി മൃത്യുഞ്ജയ മന്ത്രം ജപിച്ച് ചരട് കിട്ടുന്ന ഉത്തമമായിരിക്കും. എന്ന് വെച്ച് നമ്മൾ ഡോക്ടറൊന്നും കാണിക്കാതിരിക്കരുത്. ആശുപത്രി പോയെങ്കിൽ മാത്രമേ അസുഖങ്ങൾ മാറത്തുള്ളൂ. അപ്പോൾ 2026 വരെ punartham നക്ഷത്രക്കാർക്ക് ചെയ്യാൻ പറ്റിയ വഴിപാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോയി പുരുഷസൂക്ത മന്ത്രം കൊണ്ട് അർച്ചന നടത്തുക. ഒപ്പം തന്നെ ഭഗവാന് പാൽ പായസം കൊടുക്കുക. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഒരു വർഷക്കാലം മാസം മാസം ദർശനം നടത്തുക. ഗുരുവായൂർ പോകാൻ പറ്റാത്ത punartham നക്ഷത്രക്കാർ വീടിൻ്റെ അടുത്തുള്ള ഒരു കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോയാൽ മതി. ഒപ്പം തന്നെ കർമ്മത്തിലുണ്ടാകുന്ന തടസ്സങ്ങൾ മാറാൻ വേണ്ടി ജാതകത്തിലെ ഭാഗ്യങ്ങൾ നിന്ന് പോകാതിരിക്കാനും ഭാഗ്യങ്ങൾ വരാനും വേണ്ടി നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി ഒരു വർഷക്കാലം നവഗ്രഹ പൂജ നടത്തുക. ഒപ്പം തന്നെ കർമ്മത്തിലുള്ള തടസ്സങ്ങൾ മാറാൻ വേണ്ടി ഭഗവതി സേവയും ഗണപതി ഹോമം ഒരു വർഷക്കാലം punartham നക്ഷത്രക്കാരുടെ പേരിൽ പക്കപ്പിറന്നാൾ ഓറും ചെയ്യുക. കൂടുതൽ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ കവടി വെച്ച് പറയുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റ് ചെയ്യാം. മറ്റൊരു വീഡിയോ വരുന്നതാണ്.